Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ, ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആനന്ദിച്ചു തുടങ്ങി. വളരെ മനോഹരമായ ദൈവിക സ്നേഹത്തിന്റെ പ്രതീകമാണ് ഈ വാക്യം. ഒരുവന്റെ മനസ്സുമാറ്റത്തിന്റെയും ദൈവിക സ്വീകരണം എന്നതിന്റെയും മഹത്വം തുറന്നു കാണിക്കുന്നു. അതേ, തിരികെ വരുന്നവരെ ദൈവം ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് സ്വീകരിക്കുകയും അത് ഏറ്റവും ആനന്ദകരമാക്കുകയും ചെയ്യുന്നു. അതേ പ്രിയരെ, ഈ വചനത്തിലൂടെ കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുകയാണ്. ചില മാതാപിതാക്കന്മാരെങ്കിലും തങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്ന പ്രാർത്ഥനകളാണ് ഈ വാക്കുകൾ, വാക്യങ്ങൾ എന്ന് പറയുന്നത്. അതെ, എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആനന്ദിച്ചു തുടങ്ങി. എന്നാ ആമേൻ, ദൈവത്തിന് സ്തോത്രം. അതിന്റെ അർത്ഥം എന്താണ്? അതേ, തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മക്കൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ലോകപരമായ അനുഭവത്തിലേക്ക് അവർ മാറിപ്പോകുമ്പോൾ, അവരുടെ മടങ്ങി വരവിന് വേണ്ടി, അവരെ തിരികെ വരുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയ കുഞ്ഞുങ്ങൾ, ദൈവസന്നിധി അക വിട്ട് അകന്നു മാറിയ കുഞ്ഞുങ്ങളെയൊക്കെ തിരികെ ചേർക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ മാസങ്ങളും ദിവസങ്ങളും സമയങ്ങളും ഒക്കെ ചെലവഴിക്കുമ്പോൾ അവരോട് കർത്താവ് സംസാരിക്കുകയാണ്. ഒരിക്കലും ആ പ്രാർത്ഥനകളോ ഉപവാസങ്ങളോ തലമുറകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളോ ഉപവാസങ്ങളോ നഷ്ടമല്ല. അതിനെ ആമേൻ പ്രവർത്തിക്കുന്ന, അതിന്റെ നടുവിൽ പ്രവർത്തിച്ച് ആമേൻ തലമുറകളെ മടക്കി വരുത്തുന്ന ഒരു ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആകയാൽ ഈ വചനത്തിലൂടെ കർത്താവ് നിങ്ങളെ ഉറപ്പിക്കുകയാണ്. പ്രാർത്ഥനകൾ വൃഥാവല്ല, ഉപവാസങ്ങൾ വൃഥാവല്ല. ആമേ, തലമുറകളുടെ ജീവിതത്തിൽ അവരുടെ നന്മകളെ കാണുവാൻ ആഗ്രഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ വിട്ട് ഭവനം വിട്ടൊക്കെ അകന്നു പോകുന്ന ആമേ ലോകപരമായ അനുഭവങ്ങളിലേക്ക് പോകുന്നവർക്ക് വേണ്ടി ഇതാ പ്രാർത്ഥനകളെ ഫലവത്താക്കി അവരെ തിരികെ കരങ്ങളിലേക്ക് മടക്കി വരുത്തുന്ന ദൈവം നിങ്ങളോട് കൂടെയുണ്ടാകയാൽ തലമുറകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളോടുകൂടി മുൻപോട്ട് പോകുക. ഒരു ഹന്ന ആമേ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആലയത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചവൾക്ക് വേണ്ടി, ആമേ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകർന്നവൾക്ക് വേണ്ടി അവളുടെ ആമേൻ കരത്തിലേക്ക് വിശ്വസ്തനായ ഒരു പ്രവാചകനായ ശമൂവേലിനെ ദൈവം നൽകിക്കൊടുത്തുവെങ്കിൽ, അതേ പ്രിയരെ, ഒരിക്കലും മാതാപിതാക്കന്മാരുടെ കണ്ണുനീർ ആമേൻ നഷ്ടമായി തീരുകയില്ല. അതിന് പ്രതിഫലമുണ്ട്, ആമേൻ, അതിന് മറുപടികളുണ്ട്. ആകയാൽ കർത്താവിൽ കൂടുതൽ ആശ്രയിക്കാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മടക്കി വരുത്തുന്ന കുഞ്ഞുങ്ങളുടെ അനുഗ്രഹങ്ങളും നന്മകളും കാണുവാൻ കഴിയത്തക്ക നിലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളോട് കൂടെയുണ്ട്. ആകയാൽ ഭയപ്പെടേണ്ട. അനേക മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെ ഓർത്ത് വ്യാകുലപ്പെട്ടവരായിരിക്കാം, വ്യാകുലപ്പെടുന്നവരായിരിക്കാം, പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. അതെ, അവരുടേതായ ആമേൻ അകൽച്ചകളൊക്കെ മാനസികമായി ആമേൻ വ്യഥകൾ അനുഭവിക്കുന്നവരായിരിക്കാം. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ ഇതാ ഈ വചനത്തിലൂടെ കർത്താവ് ഉറപ്പിക്കുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും, മടക്കി വരുത്തുന്ന ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആകയാൽ പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. ഈ വചനങ്ങളെ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.